രണ്ടിഞ്ച് ഹൈറ്റിലെങ്കിലും അത്യാവശ്യം അങ്ങനെയുള്ള ജൈവപൊത ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ഈർപ്പം നിലനിൽക്കുകയും ചെയ്യും. അതേപോലെ തന്നെ കരിയില കമ്പോസ്റ്റായി നിന്ന് ആവശ്യമായ മൂലകങ്ങളും സൂക്ഷ്മമൂലകങ്ങളും ചെടിക്ക് ആവശ്യമായത് ലഭിക്കുകയും ചെയ്യും. നമ്മുടെ ഗ്രോ ബാഗിൽ, മട്ടുപ്പാവിലുള്ള ഗ്രോ ബാഗിൽ മണ്ണിരയെ മണ്ണിലേക്ക് വരുത്താനും സാധിക്കും നമുക്ക്. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ കൃഷിയിടത്തിൽ തക്കാളി ചെടി കൃഷി ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും നല്ലതുപോലെ പൂ പിടിക്കും, പക്ഷേ എന്നാൽ കായ് പിടിക്കില്ല. അതെന്തുകൊണ്ടാണ്? പല പ്രശ്നങ്ങളുമുണ്ട്. പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളുണ്ട്, പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നങ്ങളുണ്ട്. അത് പറഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥയും അതിലൊരു പ്രധാന ഘടകമാണ്. അപ്പോൾ അത് നമ്മുടെ കൃഷിയിടത്തിൽ എന്തെല്ലാം ആണ് നമുക്ക് സംഭവിക്കുന്നത് എന്നുള്ളത് ഓരോരുത്തരുടെ കൃഷിയിടത്തിൽ നിന്ന് അവരവർക്കേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ആ കായ്പിടുത്തം ഇല്ലാത്തത് എന്നതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞുതരാം. അതിനെ പരിഹരിക്കാനുള്ള മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. പ്രധാനമായിട്ടും മൂന്ന് രീതിയിലാണ് തക്കാളി ചെടികൾ കൃഷി ചെയ്ത് വരാറ്. ഒന്നാമത്തത് പറഞ്ഞാൽ ഷോർട്ട് ടൈം പീരീഡിൽ വിളവ് ലഭിക്കുന്നത്, പറഞ്ഞാൽ ഒരു നൂറ്റമ്പത് ദിവസത്തിനുള്ളിൽ തന്നെ കാലാവധി കഴിയുന്നതും, അതേപോലെ തന്നെ നൂറ്റി എൺപത് തൊട്ട് ഇരുന്നൂറ്റി പത്ത് ദിവസം വരെയുള്ള കാലാവധിയുള്ള തക്കാളി തൈകളും, അതേപോലെ തന്നെ നമുക്ക് എട്ട് മാസം മുതൽ ഒരു കൊല്ലം വരെ വിളവ് ലഭിക്കുന്ന തക്കാളി ചെടികളാണ്. അതധികം പോളി ഹൗസിലാണ് കൃഷി ചെയ്യുന്നത്. നമുക്ക് ഫീൽഡിൽ കൃഷി ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഈ രണ്ട് തരത്തിലാണ് ഇപ്പോൾ ബുഷായിട്ട് വളരുന്നതും കുറച്ച് പന്തലിച്ച് വളരുന്നതും രണ്ട് തക്കാളി വെറൈറ്റിയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ രണ്ടിനും രണ്ട് തരത്തിലാണ് നമ്മൾ വളപ്രയോഗം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കൃഷിയിടത്തിൽ അത് എന്തെല്ലാം ഏതാണ് കൃഷി ചെയ്തിരിക്കുന്നത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള വളപ്രയോഗം നടത്തണം. അതിനാണ് ഞാനിത് ആമുഖമായിട്ട് പറയുന്നത്. ഇതിപ്പോൾ എൻ്റെ തക്കാളി തൈയാണ്. അപ്പോൾ ഇതിൽ കണ്ടില്ല, ഈ ഒരെണ്ണം മാത്രമാണ് പഴുത്ത് നിൽക്കുന്നത്. ഇതാദ്യമായിട്ട് പഴുത്ത ഒരു തക്കാളിയാണ്. അതിൻ്റെ ഒപ്പമുള്ള പൂവുകളൊന്നും സെറ്റായില്ല. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ നല്ല പോലെ മഴ വരുന്ന സമയത്ത്, തറഞ്ഞ് മഴ പെയ്യുന്ന സമയത്ത് പൂവുകൾ കൊഴിഞ്ഞു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. ആദ്യം മുതൽ ശ്രദ്ധിക്കേണ്ടത്, തൈകൾ നടുന്ന സമയം മുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രധാനം. ഞാനിത് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ എൻ്റെ തൈയിലും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായി. ഇപ്പോൾ പ്രശ്നമില്ല, ഇപ്പോൾ പൂവൊക്കെ സെറ്റായി വേണ്ട കണ്ട് മേലൊക്കെ കായ സെറ്റായി വരുന്നുണ്ട് മേലെ. അതെന്തുകൊണ്ടാണ് അതങ്ങനെ നടക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആ തൈകൾ നടുന്ന സമയത്ത് തന്നെ ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ, തടത്തിൽ ഈർപ്പം നിലനിർത്തി ശേഷം മാത്രമേ തൈകൾ തടത്തിൽ നടാൻ പാടുള്ളൂ. ഒന്നാമത്തെ കാര്യം. തൈകൾ നടണ സമയത്ത് തൈകളുടെ ആദ്യത്തെ രണ്ട് ഇലകൾ വന്ന ഭാഗം വരെ താഴ്ത്തി നട്ടാൽ അത്രയും നല്ലത്. അതാണ് ഏറ്റവും കൂടുതൽ ഫലപ്രദം. അങ്ങനെ നട്ടിട്ടില്ലെങ്കിൽ പോലും അത് നമ്മൾ ഗ്രോ ബാഗിൽ മണ്ണ് കയറ്റി കൊടുക്കുമ്പോൾ അതിൻ്റെ മീതേക്ക് മണ്ണ് വര വരത്തക്ക രീതിയിൽ മണ്ണ് കയറ്റി കൊടുത്താൽ അത്രയും നല്ലത്. എന്താ പറഞ്ഞാൽ ആ ഭാഗത്തൊക്കെ നല്ല പോലെ വേരുകൾ വരും. ആ വേരുകൾ വരുമ്പോൾ ആ വേരുകൾ നല്ലതുപോലെ വളങ്ങൾ വലിച്ചെടുക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുത്താൽ മാത്രമേ കായപിടുത്തം നല്ലതുപോലെ നടക്കുകയുള്ളൂ. പിന്നെ നമ്മൾ വളപ്രയോഗം ആണ് പ്രധാനമായിട്ട് വേണ്ടത്. വളപ്രയോഗത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഫോസ്ഫറസ് അടങ്ങിയ വളങ്ങളും കാൽസ്യം അടങ്ങിയ വളങ്ങളും അത്യാവശ്യം വേണ്ട ഒരു വിളയാണ് തക്കാളി. അപ്പോൾ നമ്മൾ നടീൽ മിശ്രിതം തയ്യാറാക്കുമ്പോൾ കുമ്മായം ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലുപൊടിയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കുമ്മായം ചേർത്തിട്ടുണ്ട് പറഞ്ഞാൽ ആ സമയത്ത് നമ്മൾ ഒരു ടീസ്പൂൺ എല്ലുപൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഇരുന്നൂറ്റി പത്ത് ദിവസം നൂറ്റി അമ്പത് തൊട്ട് ഇരുന്നൂറ്റി പത്ത് ദിവസം വരെയുള്ള വിളയാണ് പറഞ്ഞു കഴിഞ്ഞാൽ പൂ ഇടുന്ന സ്റ്റേജ് തൊട്ടിട്ട് ഓരോ അര ടീസ്പൂൺ വീതം മുപ്പത് ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ വേരോടുകയും ചെയ്യും, ആ ചെടിക്ക് വേണ്ട ആവശ്യമായ കാൽസ്യം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്കുള്ള കുമ്മായ പ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ വേര് എത്രത്തോളം വരുന്നു തക്കാളിക്ക് അതിനനുസരിച്ച് കായ്പിടുത്തം നല്ലതുപോലെ ഉണ്ടാവും. അതേപോലെ തന്നെ നൈട്രജൻ കൂടുതലടങ്ങിയ വളങ്ങൾ ഒരിക്കലും ഉപയോഗിക്കരുത്, കായ് പിടിക്കില്ല. അത് വളരെയേറെ ശ്രദ്ധിക്കണം വളപ്രയോഗത്തിൻ്റെ കാര്യത്തിൽ. ഞാൻ കൂടുതലായിട്ട് തക്കാളി കൃഷി നടുന്നതും മറ്റു പരിപാലനവും പറയാത്തത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ തക്കാളി ചെടീനെ കുറിച്ച് കുറച്ച് കൂടുതൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും I I ബട്ടണിലും കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ അത് വെറുതെ വെറുതെ പറഞ്ഞു പോകുന്നത് സമയം ചിലവാകും എന്നല്ലാണ്ട് അതിൽ യാതൊരു പ്രയോജനവും നിങ്ങൾക്ക് ലഭിക്കില്ല. അപ്പോൾ ആവശ്യമുള്ളവർ ആ വീഡിയോ നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ തക്കാളി നടണം, എങ്ങനെ പരിചരിക്കണം എന്നുള്ളതൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ തക്കാളി തൈകൾ ഫ്ലവറിങ് സ്റ്റേജ് ആവുന്ന സമയത്ത് തന്നെ താങ്ങുകൾ കൊടുക്കണം. താങ്ങുകൾ അല്ലെങ്കിൽ നമ്മളെ പന്തലിൻ്റെ കമ്പികൾ കെട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നൂലിറക്കി ആ നൂലുകൾ കെട്ടിക്കൊടുക്കണം. അതൊന്ന് ഇടയ്ക്കൊന്ന് ചുറ്റി കൊടുത്താൽ മതി, തണ്ടിൻ്റെ ഇടയിൽ നന്നായിട്ടൊന്ന് ചുറ്റി കൊടുത്താൽ മതി. ഞാൻ ചെയ്തിരിക്കുന്നത് ടൊമാറ്റോ ക്ലിപ്പാണ് ഇട്ടിരിക്കുന്നത്. ഈ ടൊമാറ്റോ ക്ലിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോളി ഹൗസിൽ കൃഷി ചെയ്തിരുന്ന സമയത്തുള്ള ബാലൻസ് ഉണ്ടായിരുന്ന ക്ലിപ്പുകളാണ്, അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതാകുമ്പോൾ കൂടുതൽ പ്രശ്നമില്ല. ഈ നൂല് നമ്മൾ കെട്ടി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ അധികം ഒര ഒരം കൂടിയ നൂലുകൾ കെട്ടി കൊടുക്കരുത്. നൈസായിട്ടുള്ള നൂലുകൾ വേണം തക്കാളി ചെടിക്ക് കെട്ടി കൊടുക്കാൻ. ഒരം കൂടിയ നൂലുകൾ കെട്ടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തണ്ടിലൊക്കെ വരഞ്ഞ് പാടുകൾ വരാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ അടിഭാഗം വരെ നനയുന്ന വിധത്തിൽ ഈർപ്പം നിലനിൽക്കണം.
ചെടിയുടെ
വെള്ളമല്ല, ഈർപ്പം നിലനിൽക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വെള്ളം കെട്ടി നിൽക്കുന്ന മാതിരി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. പക്ഷേ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച്, ഗ്രോ ബാഗിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് അടിഭാഗത്ത് എത്തുന്ന വിധത്തിൽ വെള്ളം നിലനിർത്തണം. അപ്പോൾ അങ്ങനെ നിലനിർത്തണം പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക പറഞ്ഞാൽ, നമ്മൾ ഗ്രോ ബാഗിൽ വെള്ളം ഒഴിക്കാൻ വരുമ്പോൾ ആദ്യം ഇതിന് കുറച്ച് ഒരു ഒരു അര ലിറ്ററോ ഒക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ഗ്രോ ബാഗിൽ ഒഴിച്ചു കൊടു കഴിഞ്ഞ ശേഷം പിന്നെ അവസാനമാകുമ്പോൾ പിന്നെ ഒന്നുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അടിഭാഗം വരെ നനയ്ക്കാൻ സാധിക്കും. അല്ലാണ്ട് നമ്മൾ ഈ തടത്തിൽ വെള്ളം കെട്ടി നിൽക്കുന്ന വിധത്തിൽ വെള്ളം നിറയ്ക്കാൻ പാടില്ല. അങ്ങനെ അടിയിൽ കൂടെ വെള്ളം ഒഴുകി പോകുന്ന വിധത്തിലും നമ്മൾ വെള്ളം കൊടുക്കരുത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇട്ട് കൊടുത്ത വളത്തിൽ നിന്നുള്ള മൂലങ്ങളും സൂക്ഷ്മമൂലങ്ങളും ഒക്കെ അടിയിൽ കൂടെ ഒഴുകിപ്പോകും, അതും പാടില്ല. പക്ഷേ ഈർപ്പം അടിവരെ നിലനിൽക്കണം. നിലനിന്നില്ല പറഞ്ഞാൽ അടിഭാഗം ഡ്രൈ ആണ്. മേലെ ഈർപ്പം കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അടിഭാഗത്തുള്ള വേരുകൾ ഡെഡാവാൻ സാധ്യതയുണ്ട്. ഡെഡായി കഴിഞ്ഞാലും നമ്മുടെ തക്കാളി ചെടിയിൽ കായ് പിടിക്കില്ല. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നൈട്രജൻ അടങ്ങിയ വളങ്ങൾ കൂടുതൽ കൊടുക്കുന്നില്ല അല്ലേ? ഈ നൈട്രജൻ അടങ്ങിയ വളങ്ങൾ കൂടുതൽ കൊടുക്കുന്നില്ലെങ്കിൽ തക്കാളി ചെടി എങ്ങനെ വളരും? അതൊരു ചോദ്യമാണ് അല്ലേ? അത് നമ്മൾ തക്കാളി ചെടി വളർത്തുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തക്കാളി ചെടിയുടെ ഏകദേശം ഒരു അടി വരെയുള്ള അല്ലെങ്കിൽ ഫ്ലവറിങ് സ്റ്റേജ് വരെയുള്ള, ഫ്ലവർ ഏത് വരുന്നോ അതിൻ്റെ തൊട്ട് താഴെ വരെയുള്ള പഴുത്ത ഇലകൾ അല്ലെങ്കിൽ മൂത്ത ഇലകൾ ഒക്കെ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ആ ഇലകൾക്ക് വേണ്ട ഭക്ഷണം ആ ഇലകൾക്ക് കട്ട് ചെയ്ത് കളയുമ്പോൾ ആ ഇലകൾക്ക് ആവശ്യം വരില്ല. ബാക്കിയുള്ള നൈട്രജൻ, ഉള്ള നൈട്രജൻ നമ്മുടെ പുതിയ ഇലകൾക്ക് ലഭിക്കാൻ സാധ്യമാവും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പൂ ഉള്ള ഭാഗത്ത് നല്ല വായുസഞ്ചാരവും സൂര്യപ്രകാശവും ലഭിക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അത് വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. കൃത്യമായി വെളിച്ചവും അതേപോലെ വെള്ളവും കൃത്യമായി ലഭിക്കാതിരുന്നു കഴിഞ്ഞാൽ കായ് പിടിക്കില്ല. കൃത്യമായി വെളിച്ചം പറഞ്ഞത് ഇപ്പോൾ ഒരു ഞാനൊരു പത്ത് പത്തരയ്ക്കാണ്, രാവിലെ പത്തരയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. വെളിച്ചമില്ല, വെളിച്ചം കുറച്ചേ ഉള്ളൂ, സൂര്യപ്രകാശമില്ല, ക്ലൗഡി ആയിട്ടാണ് നിൽക്കുന്നത്. ഈ ക്ലൗഡി ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്താ പ്രശ്നം? പൂടും, പക്ഷേ ചിലപ്പോൾ കായ് പിടിക്കില്ല. അതേപോലെ തന്നെ പ്രധാനമാണ് നമ്മുടെ തക്കാളി ചെടിക്ക് ആറ് മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം നേരിട്ട് ലഭിക്കുക എന്നുള്ളത്. അതും നമ്മുടെ പ്രധാന തണ്ടിന് തന്നെ ലഭിക്കണം, തൈ തണ്ടിന് തന്നെ ലഭിക്കണം സൂര്യപ്രകാശം. അപ്പോൾ അങ്ങനെ സൂര്യപ്രകാശം ലഭിച്ചാൽ മാത്രമേ കായ്പിടുത്തം കൂടുതലുണ്ടാവുള്ളൂ. ഏറ്റവും നന്നായിട്ട് കായ് പിടിക്കണം പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് മണിക്കൂർ ടു പത്ത് മണിക്കൂർ വെയിലെങ്കിലും നമ്മുടെ തക്കാളി ചെടിക്ക് ലഭിച്ചിരിക്കണം. എന്നാലാണ് എല്ലാ ഫ്രൂട്ടും സെറ്റാവുള്ളൂ. അതേപോലെ തന്നെ കൃത്യമായ അളവിൽ കൃത്യസമയത്ത് നമ്മുടെ തടത്തിൽ ഈർപ്പം നിലനിർത്താൻ സാധിക്കും വേണം. പെട്ടെന്ന് പെട്ടെന്നുള്ള കാലാവസ്ഥ ചേഞ്ച്. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കോട്ടയം, ഇടുക്കി എന്നീ ഭാഗങ്ങളിലൊക്കെ മഞ്ഞ് പെട്ടെന്ന് കൂടും. അതേപോലെ ഞങ്ങളുടെ പാലക്കാടുള്ള സ്ഥലങ്ങളിൽ പെട്ടെന്ന് ചൂട് കൂടും. അങ്ങനെ വേരിയേഷൻ വരും. ആ പെട്ടെന്നുള്ള ചൂടും പെട്ടെന്നുള്ള കൂടുതലായിട്ടുള്ള തണുപ്പും ഉണ്ടെങ്കിൽ കായ് പിടിക്കില്ല, പൂ സെറ്റാവില്ല.
അപ്പോൾ നമ്മൾക്ക് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന ഒരു പ്രശ്നമല്ല അത്, അത് കാലാവസ്ഥേൻ്റെ ഒരു പ്രശ്നമാണ്. അതേമാതിരി നല്ലപോലെ തറഞ്ഞ് മഴ പെയ്താലും പൂ ഡ്രോപ്പ് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കുക. നടക്കാത്ത സമയങ്ങളിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ട് കാറ്റുണ്ടാവില്ല, വെളിച്ചമുണ്ടാവില്ല, പക്ഷേ പൂ വിടർന്നിട്ടുണ്ടാവും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ അതിരാവിലെ ഒരു ഏഴ് മണിക്ക് ഏഴ് മണിക്ക് മുമ്പൊക്കെ ഒന്ന് നമ്മൾ കെട്ടിക്കൊടുത്ത നൂലൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുക പറഞ്ഞാൽ നല്ലപോലെ പിടിച്ച് ആട്ടരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇണക്കി കൊടുക്കുക. ആ ഇണക്കി കൊടുത്തു കഴിഞ്ഞാൽ പരാഗണം നടക്കും. അപ്പോൾ അത് രാവിലെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം. പിന്നെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് തായ്തണ്ടിനും ഇലേനും ഇടയിലായിട്ട് ഒരു തണ്ട് വളർന്നു വരും. അതിനെ നമ്മൾ പറയുന്നത് സക്കർ എന്നാണ്. ഈ സക്കർ വളർന്നു കഴിഞ്ഞാൽ അതിൽ പൂവും കായൊക്കെ വരും. പക്ഷേ നമുക്ക് പൂവും കായും വന്നു കഴിഞ്ഞാൽ വെട്ടാൻ നമുക്ക് വിഷമമാണ്. പക്ഷെ അത് വെട്ടിക്കളയണം. അത് വെട്ടിക്കളഞ്ഞില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ സക്കർ പറയുന്ന ഈ തണ്ട് ഒടിഞ്ഞു പോകാനും അതേപോലെ തന്നെ നമ്മുടെ ചെടി നശിക്കാനും സാധ്യതയുണ്ട്. ഈ സക്കർ നമ്മൾ കട്ട് ചെയ്യുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രധാന തായ്തണ്ടിലേക്ക് നല്ലപോലെ സൂര്യപ്രകാശവും നല്ലപോലെ വായുസഞ്ചാരവും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സക്കർ വളർന്നു കഴിഞ്ഞാൽ പുതിയൊരു ബ്രാഞ്ച് വരും, ആ ബ്രാഞ്ചിൽ നിന്ന് പിന്നെയും ബ്രാഞ്ച് വരും. ആ ബ്രാഞ്ച് വരുന്ന സമയത്ത് തായ്തണ്ടിലേക്ക്, അതായത് പറഞ്ഞാൽ മധ്യഭാഗത്തേക്ക്, ചെടിയുടെ മധ്യഭാഗത്തേക്ക് സൂര്യപ്രകാശം നേരിട്ട് അടിക്കാതെ വരും. നേരിട്ട് അടിക്കാതെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ തക്കാളിൻ്റെ പൂവ് സെറ്റായി കായ് പിടിക്കില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ സക്കർ കട്ട് ചെയ്യാൻ ആരും മടിക്കരുത്. മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസം ആകുമ്പോൾ തന്നെ പൂവിട്ട് തുടങ്ങും. ഈ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസം ആകുമ്പോൾ പൂവിട്ട് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പൊതയിട്ട് കൊടുക്കണം. പൊതയിട്ട് കൊടുക്കുന്നത് പ്ലാസ്റ്റിക് പൊതയായാലും ഏത് പൊതയായാലും പ്രശ്നമില്ല. പൊതയിട്ട് കൊടുക്കുന്നത് പൊതയിട്ട് കൊടുക്കുന്നത് നമ്മൾ ജൈവ രീതിയിൽ പൊതയിട്ട് കൊടുത്താൽ അത്രയും നല്ലത്. ഞാൻ പൊതയിട്ട് കൊടുക്കുന്നത് കരിയില കമ്പോസ്റ്റ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഏത് ഏത് ഉപയോഗിച്ചിട്ട് ഉപയോഗം ഉമി ഉപയോഗിച്ചിട്ട് നമുക്ക് പൊതയിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചകിരിച്ചോറ് ഉപയോഗിച്ചിട്ട് പൊതയിട്ട് കൊടുക്കാം. അതുപോലെ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഉപയോഗിച്ചിട്ട് പൊതയിട്ട് കൊടുക്കാം. പച്ചില ഇട്ടിട്ട് ഉപയോഗിച്ചിട്ട് പൊതയിട്ട് കൊടുക്കാം. ഞാൻ സാധാരണ ഇട്ട് കൊടുക്കുന്നത് കരിയില കമ്പോസ്റ്റ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഒരു രണ്ടിഞ്ച് ഹൈറ്റിലെങ്കിലും അത്യാവശ്യം അങ്ങനെയുള്ള ജൈവ പൊത ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ഈർപ്പം നിലനിൽക്കുകയും ചെയ്യും. അതേപോലെ തന്നെ കരിയില കമ്പോസ്റ്റായ ഇന്ന് ആവശ്യമായ മൂലകങ്ങളും സൂക്ഷ്മമൂലകങ്ങളും ചെടിക്ക് ആവശ്യമായത് ലഭിക്കുകയും ചെയ്യും. നമ്മുടെ ഗ്രോ ബാഗിൽ, മട്ടുപ്പാവിലുള്ള ഗ്രോ ബാഗിൽ മണ്ണിരയെ മണ്ണിലേക്ക് വരുത്താനും സാധിക്കും നമുക്ക്. അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള അങ്ങനെ പൊതയിട്ട് കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് ഈർപ്പം ചെടീൻ്റെ തടത്തിൽ എപ്പോഴും നിലനിൽക്കും. ആ ഈർപ്പം നിലനിൽക്കുമ്പോൾ സൂക്ഷ്മമൂലങ്ങളും മൂലകങ്ങളും ചെടികൾക്ക് ആവശ്യമായത് കൃത്യമായിട്ട് ലഭിക്കുകയും പൂ നല്ലപോലെ ഇടുകയും അതേമാതിരി നല്ല നല്ലപോലെ കായ്പിടുത്തം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ പൊതയിടാൻ മറക്കരുത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന്, പൂവിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ പത്ത് ദിവസം കൂടുമ്പോഴും വളപ്രയോഗം നടത്തണം.
അത് പ്രധാനമായിട്ടും നമ്മൾ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അതല്ല നമുക്ക് വെർമി കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ വെർമി കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. ചാണകം ഇട്ട് കൊടുക്കരുത് ആ സമയങ്ങളിൽ. നൈട്രജൻ കൂടുതലാണ്, കായ് പിടിക്കില്ല. അത് വളരെയേറെ ശ്രദ്ധിക്കണം. തൈ നട്ട് ആദ്യത്തെ സ്റ്റേജിൽ സ്റ്റാർട്ടർ ലൈനിയോ അല്ലെങ്കിൽ ജൈവ സ്ലറിയോ ഒക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ പൂവിടുന്ന സ്റ്റേജ് വരെ മാത്രമേ പത്ത് ദിവസം കൂടുമ്പോഴോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴോ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. പൂവിട്ട് കഴിഞ്ഞാൽ നമ്മൾ അത് മാസത്തിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ ഇരുപത് ദിവസം കൂടുമ്പോഴോ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അതിൽ കൂടുതൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പൂവും പിടിക്കില്ല, കായ്പിടുത്തവും ഉണ്ടാവില്ല. ഇട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഒന്നില്ലെങ്കിൽ ഹ്യൂമിക് ആസിഡ് അല്ലെങ്കിൽ ഹ്യൂമിക് ആസിഡ് ഫൾവിക് ആസിഡ് അടങ്ങിയ വളങ്ങൾ, അല്ല പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള വീട്ടിലുണ്ടാക്കിയ ഫിഷ് അമിനോ ആസിഡ്, അതല്ല പറഞ്ഞു കഴിഞ്ഞാൽ സൂക്ഷ്മ മൂലക്കൂട്ട് അടങ്ങിയ ജൈവവള കൂട്ട് ലഭിക്കും. അത് സമ്പൂർണ്ണ പറഞ്ഞിട്ടുള്ള ഒരു ജൈവവളക്കൂട്ടിനെ കുറിച്ച് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായാലും ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പൂപ്പിടുത്തവും കായ്പിടുത്തവും നല്ലതുപോലെ ഉണ്ടാവും. ഈ വക കാര്യങ്ങൾ നമ്മുടെ കൃഷിയിടത്തിൽ അവലംബിക്കുകയാണ് പറഞ്ഞാൽ നല്ല രീതിയിൽ കായ്പിടുത്തം നമ്മുടെ തക്കാളി ചെടിയിൽ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ വളരെയേറെ ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ കൃഷി അറിവുകളും മറ്റു ടിപ്സുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.